ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് അരിപ്പൊടി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നെയ്യപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പഞ്ഞി പോലത്തെ നെയ്യപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ഞാൻ 2 പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പപ്പടം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാൻ വേണ്ടി ഇടാം കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1.5 കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ തയ്യാറാക്കുന്ന ആ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ 1.5 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെ അര കപ്പ് അളവിൽ മൈദ മാവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വച്ചിരിക്കുന്ന ആ ഒരു പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 250 ഗ്രാം ശർക്കര 1 കപ്പ് വെള്ളം ഒഴിച്ച് കുതിർത്തെടുത്തതാണ്. അത് നമുക്ക് കുറച്ച് കുറച്ച് വീതം ചേർത്ത് ഒന്ന് കലക്കി കൊടുക്കണം. കാരണം നമുക്ക് ആ ഒരു മധുരം എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആ ഒരു ശർക്കര പാനി എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അധികം കളറുള്ള ശർക്കര അല്ല കേട്ടോ, നമുക്ക് വെള്ള ശർക്കരയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് ശർക്കര പാനി ഞാൻ ഇവിടെ എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനവിടെ എല്ലാ ശർക്കര പാനിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചെറു ചൂട് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ആ ഒരു നെയ്യപ്പമാണ്. അപ്പോൾ ഞാനതവിടെ ഇനി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. അരച്ചെടുത്ത മാവ് ഈ ഒരു മൺപാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 സ്പൂൺ അളവിൽ റവ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നെയ്യപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ ചെറിയ തരി വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു റവ മാവ് ചേർത്ത് കൊടുക്കുന്നത്. റവ മാവ് ചേർക്കുമ്പോൾ മാവൊന്ന് കട്ടിയായി വരും. അപ്പോൾ നമുക്ക് ചെറു ചൂട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര പാനിയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3/4 സ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ 1 സ്പൂൺ അളവിൽ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അധികം കട്ടിയാവാനും പാടില്ല, അധികം ലൂസാവാനും പാടില്ല. നമ്മൾ ദോശ മാവൊക്കെ കോരി ഒഴിക്കുന്ന പോലെ ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവൊന്ന് കലക്കിയെടുക്കാൻ.
അപ്പോൾ ഇതാ ഇത്തിരി ചെറിയ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറു ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാനതിവിടെ മാവ് നല്ലതുപോലെ പരുവാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് കലക്കിയെടുക്കാൻ. അപ്പോൾ ഇതിൽ നമ്മൾ സോഡാപ്പൊടിയോ അതുപോലെ തന്നെ ഇത് ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ ആ ഒരു പപ്പടം മാത്രമാണ് നമ്മൾ അരച്ച് ചേർത്തത്. ഇനി നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം നമുക്കിതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം തീ കുറച്ച് വെച്ച് വേണം നമുക്കിതിനെ അത് വേവിച്ചെടുക്കാൻ. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും, നമുക്ക് ഉള്ള നല്ലതുപോലെ വെന്ത് കിട്ടില്ല. അപ്പം ഞാനതിവിടെ മാവ് ഒഴിച്ച് നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട് കണ്ടോ. നമ്മളിതിൽ സോഡാപ്പൊടിയോ അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. ഇനി നമുക്കിതിനെ തിരിച്ച് മറിച്ചിട്ട് രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ തീ കുറച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. കാരണം അപ്പോൾ നമുക്ക് ആ ഒരു ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് ഞാൻ തിരിച്ച് മറിച്ച് വിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നെയ്യപ്പം കോരിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാ മാവും ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ എണ്ണ ഊറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്ത് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അരിപ്പൊടി കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നെയ്യപ്പം വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതുപോലെ മാവ് ഒഴിച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഇതുപോലെ പുറത്ത് കോരി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു നെയ്യപ്പം നല്ലതുപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ്. എല്ലാം ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെയ്യപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ ഇതുപോലെ ഒന്ന് ഈ ഒരു കാര്യം നമ്മൾ ചേർക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഗുണ്ടുമണി പോലത്തെ നെയ്യപ്പം തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പം ഞാനതിവിടെ നെയ്യപ്പം എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റും നല്ല പഞ്ഞി പോലത്തെ നെയ്യപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പമാണ്. അകമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കണ്ടോ. അപ്പം മധുരമൊക്കെ കണക്കിനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പമാണ്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.